ഹായ്, ഇന്ന് ഓണസദ്യക്ക് തൊട്ട് കൂട്ടാൻ നമുക്കൊരു പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു 100-150 ഗ്രാം വരുന്ന പാവയ്ക്ക ഇതുപോലെ ഇങ്ങനെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത്, ഈ ഒരു നീളത്തിന് ചെറുതായിട്ട് അരിഞ്ഞത് പാവയ്ക്ക. പിന്നെ പച്ചമുളക് ഒരു 10 എണ്ണം വട്ടത്തിനരിഞ്ഞത്, കറിവേപ്പില 2 തണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ കുഞ്ഞി പീസായിട്ട് അരിഞ്ഞത് കേട്ടോ. വെളുത്തുള്ളി അതുപോലെ ഇതൊന്ന് ചെറുതാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി പാൻ വെച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് തുടങ്ങാം. ഒത്തിരി പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എണ്ണ ചൂടായിട്ടുണ്ട്, നല്ലെണ്ണ കേട്ടോ. അപ്പം നമുക്ക് കടുകിടാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കൂടി ഇടാം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നിത് വഴന്ന് കിട്ടും. നേരം പാവയ്ക്ക ഇങ്ങനെ നല്ല വഴന്ന് വന്നുകൊണ്ടിരിപ്പുണ്ട്. ഇനി വെളുത്തുള്ളി നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനൊരു 1-1.5 കുടം വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ടേക്കുന്നത്. പിന്നെ എരിവിന് പച്ചമുളക് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇത് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അങ്ങനെ ഇടാം. അല്ലാതുള്ളവർക്ക് നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ചിടാം. അത് ചോയ്സ് പോലെ ചെയ്യും. ഇനി ഇതിലേക്ക് ഉലുവ പൊടിച്ചതും ഒരു ചെറിയ സ്പൂൺ ഉലുവ പൊടിച്ചതും വറുത്ത് പൊടിച്ചത് കേട്ടോ, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
പാവയ്ക്ക നല്ല വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ശകലം ചാറായിട്ട് ഇരിക്കണം, ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കാൻ പാടില്ല. ഇച്ചിരി ചാറ് ഇതിന് വേണം. ഇരിക്കുമ്പം ഇത് കുറുകി വരും. നമ്മൾ ഇച്ചിരി ചാറാക്കി വെക്കണം. ഇച്ചിരി കഴിയുമ്പോൾ ഇതങ്ങ് പറ്റിപ്പോവും. അപ്പം ഉപ്പൊക്കെ നോക്കിയിട്ട് ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പം നമ്മുടെ അടിപൊളി പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.